ഉപ്പുമുളകും പരമ്പര ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യത നേടിയ ഒരു പരമ്പര തന്നെയാണ്. ആദ്യ സീസൺ മുതൽ മൂന്നാമത്തെ സീസൺ വരെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഈ അടുത്തിടെയായിരുന്നു ഉപ്പുമുളകിലെ ബാലുവിനെതിരെയും ശ്രീകുമാറിനെതിരെയും വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതേ സീരിയലിലെ മറ്റൊരു നടിയും എത്തിയത്. ഈ ഒരു ആരോപണത്തിന് ശേഷം തന്നെ ബാലുവും നീലുവായി അവതരിക്കുന്ന നിഷാ സാരംഗമൊന്നും ഇപ്പോൾ ഈ പരമ്പരയിലെ പുതിയ എപ്പിസോഡുകളിൽ കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊന്നും ഇപ്പോൾ സീരിയൽ കാണാത്തത് എന്നൊക്കെ നിഷയുടെ പോസ്റ്റിന് താഴെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് താരത്തിന്റെ രണ്ടാം വിവാഹ വാർത്ത വളരെയധികം വൈറലായി മാറുന്നത്. ഈ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് നിഷയുടെ രണ്ടാം വിവാഹത്തെ കാര്യത്തെക്കുറിച്ച് പലരും ചോദിച്ചത്. ഈ ഒരു സമയത്ത് തന്നെ നിഷ പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഞാനിനി സീരിയൽ അഭിനയിക്കുന്നത് നിർത്തിയെന്നും ഇനി സിനിമയിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നാണ് നിഷ പറയുന്നത്. ഇതിന് കാരണവും താരം തന്നെ പറയുകയാണ്. പ്രായമൊക്കെ ഒരുപാടായി തുടങ്ങി. നമ്മളുടെ ആരോഗ്യത്തെയൊക്കെ നോക്കി നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള മേഖല തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും വലുത്. സീരിയലൊക്കെ ആകുമ്പോൾ എന്നും ഷൂട്ടിങ്ങും മറ്റു തിരക്കുകളും ഒക്കെയാണ്. വീട്ടുകാര്യങ്ങളും സീരിയൽ ലൊക്കേഷന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കി വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇനി സിനിമയിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്ന് ഞാൻ തീരുമാനമെടുത്തത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കാം ഉപ്പുമുളകും പരമ്പരയിൽ നിന്നും താരം പിന്മാറിയതെന്നും പലരും വിലയിരുത്തുകയാണ്. താരത്തിന്റെ അഭാവം വളരെയധികം വിഷമം തോന്നുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. താരം വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തണം എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. താരത്തെ വല്ലാതെ മിസ് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. എന്താണ് നിഷയുടെ ഈ ഒരു തീരുമാനത്തെ